2 ലക്ഷം രൂപ ക്യാഷ് ബാക്ക് കൊടുക്കുക.
2 ലക്ഷം രൂപ നമുക്ക് ഈ ഒരു പുതിയ i20-ക്ക് നമുക്ക് ക്യാഷ് ബാക്ക് 2 ലക്ഷം രൂപ, 10,000 രൂപ നമുക്ക് രണ്ടടവിന്റെ പൈസ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു അടിപൊളി വണ്ടി.
രണ്ടടവിൻ്റെ പൈസ കൊടുക്കാം നമുക്ക്. 50,000 രൂപ ക്യാഷ് ബാക്കും കൊടുക്കാം.
50,000 രൂപ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഒരു മൂന്നാല് അടവിനുള്ള പൈസ നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്. ഒറിജിനൽ കേരള വണ്ടി നമുക്ക് ഏകദേശം 1 ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് വരാം.
മെയിൻ്റനൻസ് വളരെ കുറവാട്ടോ.
അതേ ഫ്രണ്ട്സ്, നമ്മളൊന്ന് സ്പെഷ്യൽ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് 5 സ്പെഷ്യൽ വാഹനങ്ങൾ, അതിൽ നമുക്ക് 4 ഹാച്ച് ബാക്കുകൾ. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ന്യൂ ഇയർ ഇയറിംഗ് സെയിലിന്റെ ഭാഗമായിട്ട് നമുക്ക് ഡിസംബർ ക്രിസ്മസ് ഓഫറായിട്ട് എല്ലാ വാഹനങ്ങളും, ഇതിലെ 4 വാഹനങ്ങൾ നമുക്ക് ക്യാഷ് ബാക്ക് ഓഫറായിട്ടുള്ള കിടിലം വാഹനങ്ങൾ. അതേപോലെ ഒരു ഇനോവ നമുക്കൊരു ബെസ്റ്റ് പ്രൈസിൽ കൊണ്ടുപോകാം. അപ്പോൾ ഇത് ലൊക്കേറ്റ് ചെയ്യുന്ന മഞ്ചേരിയിലാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നമ്പർ കാര്യങ്ങൾ കൊടുക്കും. അപ്പോൾ ആദ്യ നമ്പർ നമ്മൾ വാട്സപ്പ് മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്താലേ കിട്ടുള്ളൂ. രണ്ടാമത്തെ നമ്പറിൽ നമുക്ക് ജസ്റ്റ് നിങ്ങൾ കോൾ ചെയ്താലും കിട്ടുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഫസ്റ്റ് നമ്പേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫസ്റ്റ് നമ്പർ നമുക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് ഡീറ്റെയിൽസുകളിലേക്ക് കിടക്കാം. ആ ഫസ്റ്റ് തന്നെ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ വരുന്ന ഹുണ്ടായുടെ i20 ആണ്. അതിൻ്റെ സ്പെഷ്യൽ എഡിഷൻ ആണ്, എൻ ലൈൻ ആണ് വരുന്നത്. അതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് വേരിയൻറ്റ്. ഇത് നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2023.
23 വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
20,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
20,000 കിലോമീറ്റർ, അതും വെറും സിംഗിൾ ഓൺഷിപ്പ് ആണ് വരുന്നത്.
2 ലക്ഷം രൂപ ക്യാഷ് ബാക്ക് കൊടുക്കുക.
2 ലക്ഷം രൂപ നമുക്ക് ഈ ഒരു പുതിയ i20-ക്ക് നമുക്ക് ക്യാഷ് ബാക്ക് 2 ലക്ഷം രൂപ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടും. ഇന്റീരിയർ സൈഡൊക്കെ നല്ല ഹൈ ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ്, ആ എഡിഷൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഇതിൻ്റെ സീറ്റ് കവേഴ്സിൽ വരെ വരുന്നുണ്ട്. അതുപോലെ സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ്, ഇത് ഓട്ടോമാറ്റിക് ആണ് വരുന്നത് അല്ലേ?
അതെ.
DSG ആയിരിക്കും വരുന്നത് അല്ലേ?
അതെ.
DSG ഓട്ടോമാറ്റിക്കിൽ 20,000 കിലോമീറ്റർ, 2023, ഏറ്റവും ടോപ്പ് എൻഡ്. നമുക്ക് എത്ര ചോദിക്കുന്നത് നമ്മൾ ഇതിന്?
ഇത് നമുക്ക് 9.90-ന് കൊടുക്കാം.
9.90 അല്ലേ? ഫ്രഷ് ഓഫർ പ്രൈസ് ആണ്.
അതെ, ഓഫർ പ്രൈസിലിട്ടോ.
അതിൽ നമുക്ക് പിന്നെ 11 ലക്ഷം വരെ നമുക്ക് ലോൺ പാസ്സാകും.
അതെ.
ഏകദേശം 2 ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് IDV ഉണ്ട്.
12 ലക്ഷം രൂപ IDV ഉണ്ട്.
അപ്പൊ നമുക്ക് ഏകദേശം രണ്ട് രണ്ട് സംതിങ് ക്യാഷ് ബാക്ക് അല്ലേ?
യെസ്.
ഇത് നമുക്ക് ന്യൂ മോഡൽ സ്വിഫ്റ്റ് ആണ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2022.
2022-ലെ.
അതെ.
കിലോമീറ്റർ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 36,000 കിലോമീറ്റർ.
36,000, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
യെസ്, നമുക്ക് ഏകദേശം മൈലേജ് ഒരു 20-ന് മുകളിൽ കമ്പനി പറയുന്നുണ്ട്.
അപ് ടു 20 കിട്ടും, 20.
എന്തായാലും 20 എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. അഡീഷണൽ ആയിട്ട് സ്പോയിലർ കാര്യങ്ങൾ, അത്യാവശ്യം ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം. Yes, എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് 6.60-ന് കൊടുക്കാം.
6.60 അല്ലേ?
50,000 രൂപ ക്യാഷ് ബാക്കും കൊടുക്കാം.
50,000 രൂപ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഒരു മൂന്നാല് അടവിനുള്ള പൈസ നമുക്ക് കൊണ്ടുപോകാന്നുള്ളതാണ്. പ്ലസ് നമുക്ക് ഒരു ബെസ്റ്റ് പ്രൈസിന് വാഹനം സ്വന്തമാക്കാം.
അതെ.
നമുക്കൊരു ടയോട്ട എത്തിയോസ് ലിവ ഡുവൽ ടോൺ ആണ്, റെഡ് ആൻഡ് ബ്ലാക്ക് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
2019 വി.
2019 വീല. യെസ്, ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 20,000 കിലോമീറ്റർ.
20,000 കിലോമീറ്റർ. കേരള വണ്ടിയാണോ അതോ ഒറിജിനൽ കേരള സിംഗിൾ ഓൺഷിപ്പ് വണ്ടി അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഒറിജിനൽ കേരള വണ്ടി. അതെ.
യെസ്.
എത്രയായിരുന്നു ചോദ്യം നമുക്ക്?
ഇത് നമുക്ക് 6 ലക്ഷം രൂപ കൊടുക്കാം.
6 ലക്ഷം രൂപ അല്ലേ?
അതെ.
ഇതിന് നമുക്ക് എത്ര രൂപ വരെ ക്യാഷ് ബാക്ക് കൊടുക്കാൻ പറ്റും?
ഒരു 50,000, 1 ലക്ഷമൊക്കെ ക്യാഷ് ബാക്ക് കൊടുക്കാം.
50,000-ത്തിന് 1 ലക്ഷത്തിന്റെ ഇടയിലൊരു എമൗണ്ട് നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന വണ്ടിയാണ്. അത് നമുക്ക് ഡീസൽ വണ്ടി അല്ലായിരുന്നു?
അല്ല, പെട്രോള്.
പെട്രോളാണ് വരുന്നത് അല്ലേ? സിംഗിൾ ഓൺഷിപ്പ് ആണ്, പെട്രോളാണ് വരുന്നത്. ഒറിജിനൽ കേരള വണ്ടി. നമുക്ക് ഏകദേശം 1 ലക്ഷം രൂപ വരെ നമുക്ക് ക്യാഷ് വരാം.
മെയിൻ്റനൻസ് വളരെ കുറവാട്ടോ.
അത്യാവശ്യം മൈലേജ് ഒരു 15-16 മൈലേജും പ്രതീക്ഷിക്കാം അല്ല?
ഓ, മൈലേജും കിട്ടും. അതെ.
ഇത് നമുക്ക് ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ വന്നാൽ സെക്കൻഡ് ജനറേഷനിൽ വരുന്ന ഓൾട്ടോ 800, ഗ്രേ ഫിനിഷിംഗ് ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
2019.
2019. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
സെക്കൻഡ് ഓണർ വണ്ടി.
Second owner. Kilometre കാര്യങ്ങളൊക്കെ?
40,000 കിലോമീറ്റർ.
40,000 കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടി. എത്രയായിരുന്നു ചോദ്യം?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം, 2.68 കൊടുക്കുക.
2.68 അല്ലേ? ഇത് നമുക്ക് ക്യാഷ് ബാക്ക് എത്ര വരെ കിട്ടും?
അതിൽ 20,000 രൂപ ക്യാഷ് ബാക്ക് കൊടുക്കുക.
20,000 രൂപ നമുക്ക് രണ്ടടവിൻ്റെ പൈസ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു അടിപൊളി വണ്ടി.
രണ്ടടവിൻ്റെ പൈസ കൊടുക്കാം നമുക്ക്.
ഇത് നമുക്കൊരു ഇന്നോവയാണ് വരുന്നത്.
റീ രജിസ്ട്രേഷനാണ്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇത് ഹൈ ക്വാളിറ്റി, നമുക്ക് കേരള വാഹനത്തിൻ്റെ അതേ ക്വാളിറ്റി പറയാം.
പക്ക ഹൈ ക്വാളിറ്റി വണ്ടി. അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
എങ്ങനെയായിരുന്നു? യെസ്, എങ്ങനെയായിരുന്നു?
2011 G4.
2011 G4 ഓക്കെ, ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
Correct company സർവീസുള്ള വണ്ടി കേട്ടോ.
അഡീഷണൽ 9 ജെറ്റ് സ്ക്രീന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ഒരു വാഹനം. നിലവിലെ കേൾട്ടം BKയിൽ ഇപ്പോൾ നമ്പർ കാര്യങ്ങളായിട്ടുണ്ട്. എത്രയായിരുന്നു ചോദ്യം?
5.90-ന് കൊടുക്കാം.
5.90-ന് നല്ലൊരു അടിപൊളി ഇന്നോവ. ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവോ?
ഓ, ലോൺ അത്യാവശ്യം ട്രാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ഒരു 4 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
നിങ്ങൾ 4 ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ ചെയ്യാം. അപ്പോൾ അതാണ് നമുക്ക് ഈ ഒരു വാഹനങ്ങളുള്ളത് മഞ്ചേരിയിലാണ്. അപ്പോൾ നമുക്ക് ഇതിൽ നാല് വാഹനങ്ങളും നമുക്ക് അത്യാവശ്യം മോഡൽ കൂടിയതും എന്നാൽ നമുക്ക് ചെറിയ കിലോമീറ്റേഴ്സ് ഒക്കെ ഉള്ള വാഹനങ്ങളാണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. സോ നമുക്ക് നമ്പർ നിങ്ങൾ രണ്ട് നമ്പേഴ്സ് കണ്ടിട്ടുണ്ടാവും. ഫസ്റ്റ് നമ്പർ നമുക്ക് വാട്സപ്പ് ഒള്ളിയാണ്. രണ്ടാമത്തെ നമ്പറിൽ നിങ്ങൾ കോൾ ചെയ്താൽ കിട്ടും. സോ കൂടുതൽ ഡീറ്റെയിൽസിന് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ല ട്രാക്ക് കാര്യങ്ങളൊക്കെ ക്യാഷ് ബാക്കിലാണ് നമുക്ക് ഈ വാഹനങ്ങൾ ഉണ്ടാവുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് സൈനിങ് ഓഫ്.